ഇന്ത്യയുടെ അഭിമാന ചന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ. ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ ദൗത്യം നിർണായകമായ ഒരു ഘട്ടം പിന്നിട്ട് മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്ന വാർത്തയാണ് I S R ഒയിൽ നിന്ന് വരുന്നത്. CHANDRAYAAN മൂന്ന് ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ചന്ദ്രനിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു. ട്രാൻസ് ലൂണാർ ഇഞ്ചക്ഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായാണ് ഇപ്പോൾ I S R O അറിയിക്കുന്നത്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിലെ ലാം എഞ്ചിൻ ഇരുപത്തിരണ്ട് മിനിറ്റ് നേരം പ്രവർത്തിപ്പിച്ചാണ് പേടകത്തെ ചന്ദ്രനിലേക്ക് I S R O തിരിച്ചുവിട്ടിരിക്കുന്നത്. July പതിനാലിന് വിക്ഷേപിച്ച ചന്ദ്രയാൻ മുൻപ് ഇത്രയും നാൾ ഭൂഗുരുത്വ ബലത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. ആദ്യം ഭൂമിക്ക് അടുത്തുള്ള പാർക്കിംഗ് ഓർബിറ്റിലായിരുന്നു പരിക്രമണം. ഘട്ടം ഘട്ടമായി ഭൂമിയിൽ നിന്ന് ദൂരെയുള്ള ഭ്രമണപഥത്തിലെത്തി അഞ്ച് തവണ ഭ്രമണപഥം ഉയർത്തി. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്കുള്ള പ്രവേശനമാണ് അടുത്ത നിർണായക ഘട്ടം. ഇത് ഓഗസ്റ്റ് അഞ്ചിനായിരിക്കും. ഇതിനുള്ളിൽ നാല് ലക്ഷം കിലോമീറ്ററിനടുത്ത് ദൂരമാണ് പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്താൻ സഞ്ചരിക്കേണ്ടത്. ചന്ദ്ര ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ശേഷം പിന്നീട് ഘട്ടം ഘട്ടമായി പേടകവും ചന്ദ്രനും തമ്മിലുള്ള അകലം കുറച്ചു കൊണ്ടുവരും. ചന്ദ്രനിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലത്തിലുള്ള വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രൊപ്പൽഷൻ മൊഡ്യൂളും ലാൻഡറും തമ്മിൽ വേർപെടും. I S R ഒയുടെ കണക്കുകൂട്ടൽ പ്രകാരം ആഗസ്റ്റ് പതിനേഴിനായിരിക്കും ഈ പ്രക്രിയ നടക്കുന്നത്. പിന്നെ ചന്ദ്രയാന്റെ മുന്നിലുള്ള കടമ്പ സോഫ്റ്റ് ലാൻഡിംഗ് ആണ്. ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ഏഴിനാണ് രാജ്യം കാത്തിരിക്കുന്ന ആ സോഫ്റ്റ് ലാൻഡിംഗ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മാർസിനസ് യു ഗർത്തത്തിന് അടുത്താണ് ചന്ദ്രയാൻ ലാൻഡർ ഇറങ്ങാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ലാൻഡിംഗ് കഴിഞ്ഞാൽ റോവർ പുറത്തേക്ക് വരും. ലാൻഡറിലെ ശാസ്ത്ര ഉപകരണങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. പതിനാല് ദിവസം നീളുന്ന ചന്ദ്രനിലെ പകൽ നേരമാണ് ലാൻഡറിന്റെയും റോവറിന്റെയും ദൗത്യ കാലാവധി.